നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ അഭിമാനമാണ് ഉർവ്വശി. തെന്നിന്ത്യൻ സിനിമയിൽ ഉർവശിയോളം ഓളമുണ്ടാക്കിയൊരു നായികയില്ല. സൂപ്പർ താരങ്ങളുടെ നായികയായി എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും കയ്യടി നേടി. അഭിനയത്തിന്റെ കാര്യത്തിൽ തന്റെ സമകാലികരെക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു ഉർവ്വശി. വലിയ താരങ്ങൾക്കൊപ്പം വലിയ ബാനറിലുള്ള സിനിമകൾ ചെയ്യുന്നതിനിടെ തന്നെ ചെറിയ സിനിമകളിലും താരതമ്യേന താരമൂല്യം കുറഞ്ഞ നായകന്മാർക്കൊപ്പവും ഉർവ്വശി അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ തന്നെ രജനീകാന്തിനോട് താരതമ്യം ചെയ്യുന്നതിനെക്കുറിച്ചും തനിക്ക് പെമ്പിളൈ രജനി എന്ന പേര് ലഭിച്ചതിനെക്കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം.
തമിഴിൽ സിനിമ എക്സ്പ്രസ് എന്നൊരു വലിയ മാസികയുണ്ടായിരുന്നു. സൗത്ത് ഇന്ത്യയിലെ ഫിലിം ഫെയർ ആയിരുന്നു. വലിയ അവാർഡ് ഫംഗ്ഷനൊക്കെ നടത്തുന്നവർ. അതിന്റെ സെന്റർ സ്പ്രെഡ് പേജിൽ ഫോട്ടോ വരികയെന്നത് വലിയ പ്രസ്റ്റീജ് സംഭവമായിരുന്നു. മുന്താണി മുടിച്ചൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയം ആ മാസികയുടെ എഡിറ്റർ രാമമൂർത്തി വന്നു. നിങ്ങളുടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. രജനി സാറും നിങ്ങളും ഒരുമിച്ചുള്ളതാണ് വേണ്ടത്. നിങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. രണ്ടുപേരും താരമായി നിറഞ്ഞു നിൽക്കുകയാണല്ലോ. അതിനാൽ അങ്ങനെയൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു. രണ്ടുപേരും തമ്മിലുള്ളൊരു സംവാദവും വേണമെന്ന് പറഞ്ഞു. എനിക്കദ്ദേഹത്തെ അത്ര പരിചയമില്ല. പിന്നെ എന്ത് സംവാദമാണ്? ഇത്രയും സീനിയറായൊരു ആർട്ടിസ്റ്റിനോട് ഞാനെന്ത് സംസാരിക്കാനാണ്? ഞാൻ വെറുതെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. കുറേ കഴിഞ്ഞ് ബ്രേക്ക് സമയം ആയപ്പോൾ മേക്കപ്പ് റൂമിന്റെ കതകിൽ മുട്ടുന്നു. നോക്കിയപ്പോൾ രജനി സാറാണ്. നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുക്കണമെന്ന് രാമമൂർത്തി പറഞ്ഞു. ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല സാർ. നിങ്ങൾ വലിയ ആർട്ടിസ്റ്റല്ലേ. നിങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് അറിയില്ലല്ലോ എന്ന് കരുതി പറഞ്ഞതാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഒരു ചേഞ്ച് ആയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ വെച്ച് തന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്റെ ബ്രേക്ക് സമയം കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിനും സമയമില്ല. അതിനാൽ അല്പം കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ഷൂട്ട് നടക്കുന്നിടത്തേക്ക് വരാമോ എന്ന് ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാമെന്നും അദ്ദേഹം പറഞ്ഞു. വേണ്ട സാർ, ഞാൻ വന്നോളാമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു സംസാരിച്ചു. അന്ന് ഞാൻ വളരെ വേഗത്തിലാണ് സംസാരിക്കുന്നത്. പരിചയമില്ലാത്ത സ്ഥലമൊക്കെയാണെങ്കിൽ സ്പീഡ് കൂടും. സംസാരിക്കുന്നതിനിടെ രജനി സാർ നിങ്ങളെ എല്ലാവരും പെമ്പിളൈ രജനി എന്നാണല്ലോ വിളിക്കുന്നതെന്ന് ചോദിച്ചു. വേഗത്തിൽ സംസാരിക്കുന്നത് കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. ഞാനേ വേഗത്തിലാണ് സംസാരിക്കുന്നത്. അതിലും വേഗത്തിലാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നല്ലാ ഇർക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് ആ പേര് കിട്ടുന്നതെന്ന് ഉർവ്വശി പറഞ്ഞു.